Lok Sabha election ഇനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. Kerala ത്തിലെ ലോക്സഭാ ഇലക്ഷന് Kerala വരുന്നത് രണ്ടാം ഘട്ടത്തിലാണ്. രണ്ടാം ഘട്ടത്തിലെ ഇലക്ഷൻ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതിയാണ്. ഇനി പതിനാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോരോ ചാനലായിട്ട് പ്രീപോൾ സർവേ പുറത്തു വിടുന്ന സമയത്താണ് നമ്മളിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രേക്ഷകർക്ക് അറിയുകയും ചെയ്യാം, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് malayala manorama അവരുടെ പ്രീപോൾ സർവേ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. മനോരമ ന്യൂസും വി എം ആറും ചേർന്നാണ് സർവേ നടത്തിയിട്ടുള്ളത്. ഇതിനു മുൻപായിട്ട് ട്വൻറ്റി ഫോർ ന്യൂസും സർവേ ചെയ്തിട്ടുണ്ടായിരുന്നു. മനോരമയുടെ സർവേ വളരെ രസകരമാണ്. കാരണം അത് കാണാതെ പോകാതിരിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം രസകരമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ അവർക്ക് ഇരുപത് സീറ്റിലും യു ഡി എഫ് ജയിച്ചേ പറ്റൂ എന്ന രീതിയിലാണ് അവരുടെ സർവേ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് മനോരമ ഇങ്ങനത്തെ സർവേ ഒരുപാട് തവണ ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ മുൻപായിട്ട് അവർ സർവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത സർവേ പ്രകാരമായിരുന്നെങ്കിൽ എൽ ഡി എഫിന് അറുപത്തിയേഴ് സീറ്റ് താഴെ മാത്രമേ കിട്ടാൻ പാടുള്ളായിരുന്നു. congress ഇന് ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം കിട്ടുകയും യു ഡി എഫിന് കേവല ഭൂരിപക്ഷം കിട്ടുകയും അതിനുശേഷം യു ഡി എഫിൻ്റെ സർക്കാർ രൂപവൽക്കരിക്കേണ്ട സ്ഥിതി സംജാതമായതിനെ മലയാള മനോരമയുടെ സർവേ ശരിയായിരുന്നെങ്കിൽ. പക്ഷെ മലയാള മനോരമയുടെ സർവേ അല്ല ശരിയായത്, ജനങ്ങൾ വേറെയാണ് ചിന്തിച്ചത്. ജനങ്ങൾ ചിന്തിച്ചത് തിരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് മനോരമ തോൽപ്പിച്ച മുപ്പത്തിരണ്ട് ഇടതുപക്ഷ എം എൽ എമാർ ഇപ്പോൾ സഭയിലുണ്ട്. പലരും മന്ത്രിമാർ കൂടിയാണ്. എം ബി രാജേഷ് അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എം ബി രാജേഷ് തൃത്താലയിൽ വി ടി ബൽറാമിനോട് തോൽക്കുമെന്നായിരുന്നു മലയാള മനോരമയുടെ സർവേ. മാത്രമല്ല ഇരിങ്ങാലക്കുടയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തോൽക്കുമെന്നായിരുന്നു. മാത്രമല്ല മണിയാശാൻ ഉടുമ്പൻചോല തോക്കുമെന്നായിരുന്നു. അത് മണിയാശാൻ ഉടുമ്പൻചോല തോക്കുമെന്ന് പറഞ്ഞ സമയത്ത് മണിയാശാൻ മുപ്പത്തെണ്ണായിരം വോട്ടിനാണ് ജയിച്ചത്. പിന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, റിയാസും തോൽക്കുമെന്നാണ് പറഞ്ഞത്. റിയാസ് നല്ല മികച്ച ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. മാത്രമല്ല കുന്നത്താട് പി വി ശ്രീനിജൻ തോക്കുമെന്ന് പറഞ്ഞു. ഏറ്റവും രസകരം എന്ന് പറയുമ്പോഴത്തേക്കും സച്ചിൻ ദേവ് തോൽക്കുമെന്ന്, സച്ചിൻ ദേവിനെ ധർമ്മജൻ ബോൾഗാട്ടി തോൽപ്പിക്കുക എന്നുള്ള സർവേ നടത്തിയത് മനോരമയായിരുന്നു. അതും അത്ര മികച്ചൊരു മണ്ഡലത്തിൽ സച്ചിൻ ദേവ് തോൽക്കുമെന്ന് അങ്ങനത്തെ സർവേ നടത്തിയ മനോരമയാണ് ഇപ്പോൾ പുതിയ സർവേ ആയിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഒന്നാം ഘട്ട സർവേയെക്കുറിച്ച് ഇന്നലെ തന്നെ പ്രസ് വൺ ടി വി വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ എന്തൊക്കെയായാലും ഈ രണ്ട് ദിവസമായിട്ട് പതിനാല് മണ്ഡലങ്ങളിലേക്കുള്ള സർവേയാണ് അവർ പൂർത്തിയാക്കിയത്. മാത്രമല്ല മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും അവർ ഇന്നലെ സംസാരിച്ചു. പക്ഷേ മനോരമയ്ക്ക് എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഒരുപാട് വിമർശനം അതിനെക്കുറിച്ച് നേരിട്ട് വന്നിട്ടുമുണ്ട്. നമുക്കെന്തായാലും ഇലക്ഷനിലെ വിഷയങ്ങളെക്കുറിച്ച് തന്നെ പോവാം. ഇലക്ഷൻ പതിനാല് മണ്ഡലങ്ങളാണ് പറഞ്ഞത്. ഇന്നലെ ഏഴ് മണ്ഡലം പറഞ്ഞാലും ഇന്ന് പുതിയതായിട്ട് ഏഴ് മണ്ഡലം കൂടി വന്നിട്ടുണ്ട്. ഇന്ന് ഇന്നലെ വൈകുന്നേരം ഏഴ് മണ്ഡലം കൂടി വന്നിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ബാക്കി ആറ് മണ്ഡലം കൂടി ചേർത്ത് പൂർണ്ണമായ രൂപം ഇന്ന് വൈകുന്നേരം കിട്ടുമെന്ന് പറഞ്ഞാണ് മനോരമയുടെ ഇപ്പോഴത്തെ പരസ്യം. ഇന്ന് വൈകുന്നേരം എന്തായാലും വരും. അതിനെക്കുറിച്ച് നമ്മൾ നാളെ വാർത്ത ചെയ്യുന്നതായിരിക്കും. പക്ഷേ തൽക്കാലത്തേക്ക് ഈ പുതിയ ഏഴ് മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഏഴ് മണ്ഡലങ്ങൾ യു ഡി എഫിനെ മനോരമ ജയിപ്പിച്ചത് എവിടേക്കാണ് നമുക്ക് നോക്കാം. അപ്പം മൊത്തം നോക്കുമ്പോഴത്തേക്ക് പതിനാല് മണ്ഡലങ്ങളാണ്. ആദ്യം നമുക്ക് ദൂരെ അങ്ങ് വടക്കൂന്ന് തന്നെ തുടങ്ങാം.
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും ജയിക്കുമെന്നാണ് മലയാള മനോരമയുടെ സർവേ. അത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനം വോട്ട് നേടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിലനിർത്താൻ പോകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വോട്ട് കൂടുമെന്നാണ് മലയാള മനോരമയുടെ സർവേ. അത് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. പിന്നെ കണ്ണൂരിലും കണ്ണൂരിൽ ബലാബലമാണെന്നാണ് പറയുന്നത്. കണ്ണൂരിലാണെങ്കിൽ രണ്ടുപേർക്കും ഓൾമോസ്റ്റ് നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വോട്ട് കിട്ടി ബലാബലമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സുധാകരന് അത്ര എളുപ്പമാകത്തില്ല. പക്ഷേ സുധാകരൻ തോൽക്കുമെന്ന് മലയാള മനോരമ പറയുന്നില്ല. ബലാബലം എന്ന് മാത്രമേ മലയാള മനോരമ പറയുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഇന്നലെ വന്ന പ്രധാനപ്പെട്ട മറ്റൊരു മണ്ഡലമാണ് വടകര. വടകരയിലും ബലാബലമാണെന്നാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടാണ് ഷാഫിക്കും കെ കെ ശൈലജ ടീച്ചർക്കും അവർ പറയുന്നത്. congress ഇൻ്റെ പ്രഫുൽ കൃഷ്ണയ്ക്ക് പതിമൂന്നര ശതമാനം വോട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അവിടെയും ബലാബലമാണ്. എന്ന് വെച്ചാൽ വടക്ക് നോക്കുമ്പോഴത്തേക്കും കാസർഗോഡ് യു ഡി എഫിന് അവർ കൊടുത്തു കഴിഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താനാണ് കാസർഗോഡ് എം പി. കണ്ണൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് കൊടുക്കാൻ തൽക്കാലം പറ്റിയിട്ടില്ല, ബലാബലം എന്നാണ് കൊടുത്തിട്ടുള്ളത്. വടകരയിലെത്തുമ്പോഴത്തേക്കും ബലാബലം തന്നെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ തൊട്ടടുത്ത മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്കും കോഴിക്കോടാണ്. കോഴിക്കോടും അവർ യു ഡി എഫിനാണ് കൊടുത്തിട്ടുള്ളത്. എം കെ രാഘവൻ്റെ വോട്ട് കൂടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം വോട്ടുമായിട്ട് എം കെ രാഘവനായിരിക്കും കോഴിക്കോട്ടെ എം പി. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ജയിക്കാൻ പോകുന്നത് സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള എളമരം കരീമിനെ തോൽപ്പിക്കുമെന്നാണ് മലയാള മനോരമയുടെ സർവേ. അതിനുശേഷം പിന്നെ കോഴിക്കോട്ടും നമുക്ക് തൊട്ടപ്പുറത്തുള്ള വയനാട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ട് എന്തായാലും കിട്ടും, മൂന്ന് ശതമാനത്തോളം വോട്ട് കുറയും. രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും വയനാട്ടിലും ജയിക്കാൻ പോകുന്നത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മലയാള മനോരമ സർവേ അങ്ങനെയാണ്, വയനാട്ടിലും രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും ജയിക്കാൻ പോകുന്നതെന്ന്. ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കുമാണ് വ്യത്യാസം മനസ്സിലാവുന്നത്. ഏകദേശം മൂന്ന് ശതമാനത്തോളം വോട്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറയുമെന്നാണ് അവരുടെ സർവേ. അറുപത്തിരണ്ടര ശതമാനം വോട്ട് യു ഡി എഫിന് കിട്ടുകയും എൽ ഡി എഫിന് ഇരുപത്തഞ്ച് ശതമാനത്തോളം വോട്ട് കിട്ടുകയും k surendran മത്സരിക്കുന്ന എൻ ഡി എക്ക് പതിനൊന്ന് ശതമാനം വോട്ട് മാത്രമായിരിക്കും കിട്ടാൻ പോകുന്നത് എന്ന് പറഞ്ഞാണ് അവരുടെ സർവേ. പിന്നെ തൊട്ടടുത്ത് മലപ്പുറമാണ്. മലപ്പുറത്തിൻ്റെ സർവേ കൂടി അവർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. മലപ്പുറത്തും യു ഡി എഫ് തന്നെ ജയിക്കാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അൻപത്തിമൂന്ന് ശതമാനം വോട്ടുമായിട്ട് ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കുമെന്നാണ് ഇപ്പോൾ മലയാള മനോരമ പറഞ്ഞിട്ടുള്ള. വി എം വസീഫിന് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് രണ്ട് മുപ്പത്തെട്ട് ശതമാനത്തോളം വോട്ട് മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അടുത്ത് നോക്കുമ്പോഴത്തേക്കും പൊന്നാനിയാണ്. പൊന്നാനിയിലും അവർ യു ഡി എഫിന് തന്നെയാണ് കൊടുത്തില്ല. യു ഡി എഫിൽ അബ്ദുൽ സമദ് സമദാനിക്ക് അൻപത്തൊന്ന് ശതമാനത്തോളം വോട്ട് കിട്ടുകയും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് ഹംസയ്ക്ക് മുപ്പത്താറ് ശതമാനം വോട്ട് മാത്രമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ മലയാള മനോരമ കൊടുത്തിട്ടുള്ള മുപ്പത്താറ് ശതമാനം.
അതിനുശേഷം പിന്നെ തൊട്ടടുത്ത മണ്ഡലം പാലക്കാടാണ്. പാലക്കാടിൻ്റെ സർവേ പുറത്തു വന്നിട്ടില്ല, ആലത്തൂരിൻ്റെ സർവേ പുറത്തു വന്നിട്ടില്ല. അത് മിക്കവാറും ഇന്ന് രാത്രിയായിരിക്കും അവർ പുറത്തുവിടുക. അതിനുശേഷം പിന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂരിലും അവർ യു ഡി എഫിന് തന്നെയാണ് കൂടുതൽ. തൃശ്ശൂരിൽ എന്ന് പറയുമ്പോഴത്തേക്കും വല്ല രസകരമായ സർവേയാണ്, അത് കാണാതെ പോയിരിക്കാൻ പറ്റത്തുമില്ല. തൃശ്ശൂരിലെ സർവേയെക്കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. തൃശ്ശൂരിൽ U D F K Muraleedharan ജയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് പറഞ്ഞ ആദ്യത്തെ ചാനൽ മലയാള മനോരമയാണെന്നിരിക്കേണ്ടി പറയേണ്ടിയിരിക്കും. കാരണം വെച്ചാൽ സുരേഷ് ഗോപിക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എസ് സുനിൽകുമാറിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുമെന്നാണ് മനോരമ പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം വോട്ട് കെ മുരളീധരനും സുരേഷ് ഗോപിക്ക് മുപ്പത് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം വോട്ടും സുനിൽകുമാറിന് മുപ്പത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ടുമാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ BJP മേളിൽ കയറി വരുമെന്ന് പറഞ്ഞ ആദ്യത്തെ മലയാളത്തിലെ ചാനൽ മലയാള മനോരമയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തേക്ക് കയറുമെന്നാണ് മലയാള മനോരമയുടെ കണ്ടെത്തൽ. മാത്രമല്ല കെ മുരളീധരനായിരിക്കും ജയിക്കാൻ പോവുകയെന്നും മലയാള മനോരമ പറയുന്നുണ്ട്. നമുക്കെന്തായാലും ജൂൺ നാലാം തീയതി വ്യക്തമായി തന്നെ അറിയുകയും ചെയ്യാം. ഇത് മലയാള മനോരമയുടെ സർവേയാണ്. ഇലക്ഷന് മുൻപായിട്ട് മലയാള മനോരമ ഇങ്ങനെ സർവേ പുറത്തു വിടാറുണ്ട്. ഇത് ആദ്യമായിട്ടല്ല, നേരത്തെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ എന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത മണ്ഡലം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചാലക്കുടിയാണ്. ചാലക്കുടിയിലാകുമ്പോഴത്തേക്കും ചാലക്കുടിയും അവർ യു ഡി എഫിന് തന്നെയാണ് മലയാള മനോരമ കൊടുത്തിട്ടുള്ളത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബെന്നി ബെഹനാന് മുപ്പത്തിയേഴ് ശതമാനം വോട്ട് കിട്ടി. ബെന്നി ബെഹനാൻ മണ്ഡലം നിലനിർത്തും. ഭൂരിപക്ഷം കുറയുമെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലയാള മനോരമ പറയുന്നത്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമായിട്ട് എൽ ഡി എഫിൻ്റെ സി രവീന്ദ്രനാഥ് രണ്ടാം സ്ഥാനത്തെത്തുമെന്നാണ് പറയുന്നത്. എൻ ഡി എയുടെ കെ ഉണ്ണികൃഷ്ണന് പതിനെട്ട് ശതമാനത്തോളം വോട്ട് മാത്രമേ കിട്ടുള്ളൂ. മാത്രമല്ല ട്വൻ്റി ട്വൻ്റി പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന് ക്ഷീണമുണ്ടാക്കുമെന്നുമാണ് അവർ പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ബെന്നി ബെഹനാൻ തന്നെ മണ്ഡലം നിലനിർത്തുമെന്നാണ് അവരുടെ സർവേ പറയുന്നത്. അതിനുശേഷം പിന്നെ തൊട്ടടുത്ത മണ്ഡലം എറണാകുളമാണ്. എറണാകുളത്തിൻ്റെ സർവേ അവർ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ കോട്ടയത്തിൻ്റെ സർവേ അവർ പുറത്തു വിട്ടിട്ടില്ല. ഇടുക്കിയുടെ സർവേ അവർ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ ആലപ്പുഴയാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ എ എം ആരിഫ് തോൽക്കുമ്പോൾ പകരം കെ സി വേണുഗോപാൽ ജയിക്കുമെന്നാണ് മലയാള മനോരമയുടെ സർവേ. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം വോട്ടുമായിട്ട് കെ സി വേണുഗോപാൽ ജയിക്കുമെന്നാണ് അവരുടെ സർവേ. എ എം ആരിഫിന് മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം, ശോഭയ്ക്ക് പതിനെട്ട് പോയിൻറ്റ് ഒൻപത് ഒന്ന് ശതമാനവും മാത്രമേ കിട്ടത്തുള്ളൂ. BJP ക്ക് വോട്ട് വർധന ഉണ്ടാവുമെങ്കിലും കെ സി വേണുഗോപാൽ തന്നെയായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്നാണ് മലയാള മനോരമ മനോരമ ന്യൂസിൻ്റെ Manorama news V M R pre poll survey പറയുന്നത്. പിന്നെ തൊട്ടടുത്ത മണ്ഡലം നോക്കുമ്പോഴത്തേക്കും പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് തന്നെയാണ് സാധ്യത. മാത്രമല്ല ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കൂടുമെന്നും പറയുന്നുണ്ട്. മുപ്പത്തിയേഴ് പോയിൻറ്റ് ആറ് പൂജ്യം ശതമാനം വോട്ടാണ്. മാത്രമല്ല തോമസ് ഐസക്കിനും BJP യുടെ അനിൽ ആന്റണിക്കും ഒരേ ശതമാനം വോട്ട് മാത്രമേ കിട്ടത്തുള്ളൂ എന്നും പറയുന്നുണ്ട് മലയാള മനോരമ. ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ആന്റോ ആന്റണി ജയിക്കുന്നു പറഞ്ഞതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. തൃശ്ശൂരിലും എൽ ഡി എഫിന് മുകളിൽ BJP പോകുമെന്ന് മലയാള മനോരമ പറയുന്നുണ്ട്. പത്തനംതിട്ടയിലും എൽ ഡി എഫും BJP യും സമാസമമായിരിക്കുമെന്ന് ബി malayala manorama പറയുന്നത്. വേറൊരു ചാനലും പറയുന്നത്, വേറൊരു രാഷ്ട്രീയ നിരീക്ഷകനും പറയാത്ത അത്ര രീതിയിലുള്ള മികച്ച രീതിയിലുള്ള BJP ക്ക് അനുകൂലമായ ഒരു സർവേയാണ് നടത്തിയെന്ന് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഇത് congress ഇന് അനുകൂലമായ സർവേയേക്കാൾ BJP അനുകൂല സർവേയാണെന്ന് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നതാണ് പറയേണ്ട കാര്യം. അതിനുശേഷം പിന്നെ അടുത്ത മണ്ഡലം കൊല്ലമാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ തന്നെ ജയിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എൻ കെ പ്രേമചന്ദ്രൻ നാൽപ്പത്തി ആറ് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം വോട്ട് കിട്ടി പ്രേമചന്ദ്രൻ തന്നെ കൊല്ലം നിലനിർത്തുമെന്നാണ് പറയുന്നത്. മുകേഷിന് മുപ്പത്തെട്ട് ശതമാനത്തോളം വോട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. പ്രേമചന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ രണ്ടായിരത്തി പതിനാലോട് തുടർച്ചയായിട്ട് പ്രേമചന്ദ്രനാണ് അവിടെ ജയിക്കുന്നത്. ഇത്തവണ സീറ്റ് നിലനിർത്തുമെന്നാണ് മലയാള മനോരമയുടെ സർവേ. അടുത്ത ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ എത്തുമ്പോഴത്തേക്കാണ് കോമഡി ആവുന്നത്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനും വി ജോയ്ക്കും ബലാബലം സമാസമം വോട്ടെന്നാണ് അവർ പറയുന്നത്. എന്നുവെച്ചാൽ ജയിക്കാനുള്ള സാധ്യത അടൂർ പ്രകാശിന് കുറവാണെന്നാണ് അവർ പറയുന്നത്. മുപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ടാണ് അടൂർ പ്രകാശിന് പറയുന്നത്. അതേ വോട്ട് തന്നെ വി ജോയ്ക്കും പറയുന്നുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി മുരളീധരൻ, കേന്ദ്രമന്ത്രി വി മുരളീധരന് ഇരുപത്തെട്ട് ശതമാനത്തോളം വോട്ട് കിട്ടുമെന്നും മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ മൂന്നേ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇതുവരെ malayala manorama അവർ നടത്തിയ സർവേ പ്രകാരം പതിനാലിൽ മൂന്നേ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബലാബലം തുല്യമായ രീതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒന്ന് ആറ്റിങ്ങലാണ്, ഒന്ന് വടകരയാണ്, ഒന്ന് കണ്ണൂരാണ്. ഈ മൂന്നേ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിന് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാകാം, അല്ല ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടാകാമെന്ന് പറയുന്ന ഈ മൂന്നേ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ്. ഈ മൂന്നേ മൂന്ന് മണ്ഡലങ്ങളിൽ മുപ്പത്തഞ്ച് ശതമാനത്തിനടുത്ത് വോട്ടുമായിട്ട് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിനടുത്ത് വോട്ടും രണ്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കും ഏകദേശം സമാസമം വോട്ടാണ് മനോരമ പ്രവചിക്കുന്നത്. പിന്നെ അടുത്ത അടുത്ത മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ ജയിക്കുമെന്നാണ് അവരുടെ കണക്കൂട്ടൽ. അത് പ്രകാരം നാൽപ്പത് ശതമാനത്തോളം വോട്ടാണ് ശശി തരൂരിന് കിട്ടാൻ പോകുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്ത് വരികയും അദ്ദേഹത്തിന് ഇരുപത്തിയൊൻപത് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനം വോട്ടും യു ഡി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രന് അദ്ദേഹത്തിന് ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടുമാണ് പറയുന്നത്. ഇങ്ങനെയാണ് പതിനാല് ലോക്സഭാ മണ്ഡലങ്ങൾ, kerala ത്തിലെ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള മലയാള മനോരമയുടെ സർവേ. സർവേ പ്രകാരം മലയാള മനോരമയ്ക്ക് മലയാള മനോരമയ്ക്ക് പതിനാല് സീറ്റും യു ഡി എഫിന് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പതിനൊന്ന് സീറ്റ് ഇപ്പോൾ കൊടുത്തിട്ടുമുണ്ട്. ബാക്കി മൂന്നേ മൂന്ന് സീറ്റ് മാത്രമാണ് ബലാബലം പറഞ്ഞിട്ടുള്ളത്, തുല്യത പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ഇന്ന് വൈകുന്നേരത്തോടെ വൈകുന്നേരം ബാക്കി ആറ് സീറ്റും വരും. ആറ് സീറ്റും മിക്കവാറും യു ഡി എഫിന് തന്നെ കൊടുക്കാനാണ് സാധ്യത. എന്തൊക്കെയായാലും ആലത്തൂരും പാലക്കാടും കൂടി നമുക്ക് നോക്കാനുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് മിക്കവാറും അവർ തൃശ്ശൂർ എന്തായാലും congress ഇന് കൊടുത്ത സാഹചര്യത്തിൽ അതും congress ഇന് തന്നെ കൊടുക്കാനാണ് സാധ്യത. എന്തൊക്കെയായാലും പതിനാലിൽ പതിനൊന്നും അവർ യു ഡി എഫിന് കൊടുത്തിരിക്കുകയാണ്. മൂന്നേ മൂന്നിടത്ത് മാത്രമാണ് ശക്തമായ മത്സരമുണ്ടെന്ന് പറയുന്നത്. ഒരു സീറ്റ് പോലും എൽ ഡി എഫിന് malayala manorama കൊടുത്തിട്ടില്ല. malayala manorama ഇതുവരെ കൊടുക്കാറുമില്ല എന്ന കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇലക്ഷനോടനുബന്ധിച്ച് cpim പ്രവർത്തകരുടെയും ഇടതുപക്ഷ പ്രവർത്തകരുടെയും ആത്മവിശ്വാസം കെടുത്താൻ വേണ്ടി മാത്രമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനത്തെ ഒരു പ്രീ പോൾ സർവേ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യാറുണ്ട്, എസ്പെഷ്യലി മനോരമ ചെയ്യാറുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ റിസൾട്ടാണ്, ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തൊക്കെയായാലും കഴിഞ്ഞ പ്രാവശ്യം ഒരേ ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് ഉണ്ടായിരുന്നത്, cpim എമ്മിനുണ്ടായിരുന്ന.
അതിൽ നിന്ന് മൂന്നിലേക്ക് കയറാൻ സാധ്യത ഉണ്ടെന്നാണ് നിലവിലത്തെ സാഹചര്യം വെച്ച് മനോരമയുടെ സർവേ പ്രകാരം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും എൽ ഡി എഫിന് അതൊരു നേട്ടമാണ്. പക്ഷേ എന്തൊക്കെയായാലും ഇരുപത്താറാം തീയതി വോട്ടെടുപ്പ്, ജൂൺ നാലാം തീയതിയാണ് ഫലം പുറത്തു വരാൻ പോകുന്നത്. നേരത്തെ മനോരമയുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ അത്രമാത്രം സുരക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ മികച്ച ട്രാക്ക് റെക്കോർഡല്ല പ്രീപോൾ സർവേക്കകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് മാത്രം ആരും നിരാശപ്പെടേണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. വോട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ടാഴ്ചയുണ്ട് വോട്ടെടുപ്പിന്.